ഇതൊരു ലാൻഡ് ക്ലെയിം ചെയ്ത് അത് വക്കഫിന്റെ ആന്ന് പറഞ്ഞ് അത് അവരുടെ അള്ളാന്ന് പറഞ്ഞൊരു ദേവൻ നമുക്കാരുവാ? നമുക്കാരുമല്ല അയാള്. അയാൾ എവിടെ അറബിയിലുള്ള ഒരു ഏതോ ഒരു ദേവനാ. നമ്മളൊക്കെ എന്തിനാ അയാൾക്ക് കീഴ്പ്പെടുന്നത്? എന്തിനാ? എനിക്ക് നിങ്ങളോടൊക്കെ ഇപ്പൊ പുച്ഛമാ തോന്നുന്നത് ഹിന്ദുക്കളോട്. നിങ്ങൾ ഇവിടെ ഞങ്ങൾക്കൊക്കെ മുമ്പേ ഉണ്ടായിരുന്നിട്ടും നിങ്ങൾക്കൊന്നും അല്ലേ സ്വത്തുള്ളത്? എവിടുന്നോ വന്ന മേത്തന്മാരുടെ കയ്യിലാ. നിങ്ങൾക്ക് ഇത് ഇനി എന്നാ നേരം വെളുക്കുന്നത്? ജനാധിപത്യ രാജ്യത്ത് ജീവിച്ച് ജനാധിപത്യ രാജ്യത്തിലുള്ള കോർട്ടിലും സുപ്രീം കോർട്ടിലും ഹൈക്കോർട്ടിലും ഒക്കെ വിശ്വസിക്കുന്ന നമ്മള് ഇവന്മാരുടെ കോർട്ടിൽ പോണോന്ന്, ഈ പൊറോട്ട കെട്ടുകാരുടെ കോർട്ടിൽ പോയി നമ്മൾ ഇവന്മാരുടെ മുമ്പിൽ നമ്മൾ പറയണോ നമ്മുടെ ലാൻഡ് ഇവന്മാരുടെ അല്ല നമ്മുടെ ആണെന്ന്? എത്ര ഗതികെട്ട രീതിയിൽ ശാരിയാലോ പോലെ നമ്മളെയും കൂടി അ- അതിനെ അണ്ടറിൽ കൊണ്ട് ഇവര് നിർത്തിക്കളഞ്ഞല്ലോ എന്നുള്ളതാണ് ഞാൻ ചിന്തിക്കുന്നത്. കോൺഗ്രസ് ഇതുപോലെ നാട് മുഴുവൻ മണ്ണ്, ഈ രാജ്യത്തിന്റെ മണ്ണ് ഒരു പ്രത്യേക വിഭാഗക്കാർക്ക് വേണ്ടി എഴുതി കൊടുക്കാൻ ക്ലെയിം ചെയ്യാന്ന് എന്ത് വർത്തമാനം ഈ പറയുന്നത്? നമ്മൾ എങ്ങനെ ക്ഷമിക്കും? ക്ഷേത്രവും പള്ളി വരെ ഇവന്മാര് ക്ലെയിം ചെയ്ത് വെച്ചിരിക്കുക. നാളെ പേഴ്സണൽ പ്രോപ്പർട്ടി വരെ നമ്മളും നമ്മുടെ മക്കളും ഒക്കെ ജീവിക്കുന്ന വീടുകൾ വരെ ഈ ഈ ദ്രോഹികൾ വന്ന് ക്ലെയിം ചെയ്യത്തില്ലെന്ന് നമ്മൾ എങ്ങനെ അറിയുന്നത്? ഇപ്പൊ ക്ലെയിം ചെയ്തില്ലേ എത്രയോ വീടുകൾ, ക്രിസ്ത്യാനികളുടെ വീടുകൾ, അവരുടെ വീടെല്ലാം ഇപ്പൊ കരമടയ്ക്കാനും പറ്റില്ല, പോക്കുവരവും ചെയ്യാൻ പറ്റില്ല, ഒരു സാധനവും ചെയ്യാൻ പറ്റത്തില്ല. ഈ ദ്രോഹികളുടെ അള്ളാടെയാന്ന് പറഞ്ഞുകൊണ്ട് പിടിച്ചു വെച്ചോണ്ടിരിക്കുക. ഇത്രയും വലിയ കൊടും ചതി ചെയ്ത കോൺഗ്രസിന് ഇത്രയും നാളും ക്രിസ്ത്യാനികൾ പോയി വോട്ട് ചെയ്തല്ലോ എന്നാ ഞാൻ ആലോചിക്കുന്നത്.
കേന്ദ്ര സർക്കാർ ഇപ്പോൾ പുറത്തിറക്കാൻ പോകുന്ന വഖഫ് ബോർഡുമായിട്ട് ബന്ധപ്പെട്ട ഭേദഗതി നിയമങ്ങൾ പ്രതിപക്ഷമായ കോൺഗ്രസ് ഭയങ്കരമായിട്ട് എതിർക്കുന്ന ഒരു സംഗതിയാണെന്ന് നിങ്ങൾക്കറിയാം. അതായത് ഒരാൾ മരിക്കുന്നതിന് മുമ്പ് തന്റെ പ്രോപ്പർട്ടി വഖഫിന് കൊടുത്തേക്കാം എന്നൊരു വാക്കുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് പലരുടെയും മരണശേഷം പല സ്ഥലങ്ങളും ക്ലെയിം ചെയ്യുന്ന രീതിയിലുള്ള നടപടികൾ വഖഫ് ബോർഡിന്റെ ഭാഗത്തു നിന്നും വരുന്നതുമായി ബന്ധപ്പെട്ട് ആ തർക്കങ്ങൾ കൂടിക്കൂടി വരുന്നത് കൊണ്ടും അത് ശരിയല്ല എന്നുള്ള അഭിപ്രായങ്ങൾ പല ഭാഗത്തു നിന്നും വരുന്നത് കൊണ്ടുമാണ് കേന്ദ്ര സർക്കാർ അതിനൊരു ഭേദഗതി നിയമം എന്ന നിലയിൽ കൊണ്ടുവന്നത്. വഖഫ് ബോർഡിന്റെ വെബ്സൈറ്റ് നോക്കിയാൽ അറിയാം, ഏകദേശം അൻപത്തി എണ്ണായിരം തർക്ക കേസുകളാണ് വഖഫ് ബോർഡിന്റെ പേരിൽ ഇപ്പോൾ നിലവിൽ ഉള്ളത്. അതായത് അവരുടേതാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവർ ക്ലെയിം ചെയ്തിട്ടിരിക്കുന്ന സ്ഥലങ്ങൾ. ഇന്നിപ്പോൾ ചെറായി മുനമ്പം ഏരിയയിലെ ഏകദേശം നാനൂറ്റി അൻപത് ഏക്കറിനടുത്ത് വരുന്ന ഭൂമി വഖഫിന്റേതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ക്ലെയിം ചെയ്തിട്ട് ഏകദേശം അറുന്നൂറിലധികം വരുന്ന കുടുംബങ്ങളെയാണ് അവിടുന്ന് കുടിയൊഴിപ്പിക്കാൻ വേണ്ടി നോക്കുന്നത്. ഞാനിപ്പോൾ നിങ്ങളെ കേൾപ്പിക്കാൻ പോകുന്ന ഓഡിയോ ക്ലബ് ഹൗസിൽ ഒരു ചേച്ചി സംസാരിച്ചൊരു സംഗതിയാണ്. ആരാണ് ഇവരെന്ന് എനിക്കറിയില്ല, പക്ഷേ അവർ സംസാരിച്ച കാര്യങ്ങളെല്ലാം തന്നെ വളരെ റെലവെന്റ് ആണെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് പ്രേക്ഷകരുടെ മുന്നിലേക്ക് ഞാനിത് കൊണ്ടുവരുന്നത്. ദയവായി നിങ്ങൾ ഈ വീഡിയോ മുഴുവനായും കാണുക. ഈ ചേച്ചി പറയുന്നത് ശരിയാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം രേഖപ്പെടുത്തുക. ചെറായിലെ കുടുംബങ്ങളെ കുടിയൊഴിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് തുടർന്നും വീഡിയോസും കാര്യങ്ങളും ഒക്കെ നമ്മുടെ ചാനലിൽ വരുന്നതാണ്. ഞങ്ങൾ എന്തായാലും അനധികൃതമായി കുടിയൊഴിപ്പിക്കപ്പെടാൻ പോകുന്ന ആ കുടുംബങ്ങളോടൊപ്പം തന്നെയാണ്. അതിലൊരുപാട് പേര് നിങ്ങൾക്ക് ഇനിയും ഈ ചാനലുകളിലൂടെ കാണാം. സോ വീഡിയോ മുഴുവനായിട്ടും കാണുക.
എത്ര ദുർസ്ഥിതിയാ. ഞാൻ വിചാരിക്കുന്നേ ജോബായി, ഞാൻ ചിന്തിക്കുന്ന പക്ഷെ എന്നാലും ഈ കോൺഗ്രസ് പാർട്ടി ഈ ഹിന്ദുക്കളെ ഇതുപോലെ ചതിക്കുകയും പറ്റിക്കുകയും എന്ത് കൊടും ചതിയാ ഇവരോട് ചെയ്ത ഹിന്ദുക്കളോട്. കാരണം ഒരു മതത്തിന്, അത് ഹിന്ദുക്കൾ ഇവിടെ നേരത്തെ ഉള്ളവരാ, അത് കഴിഞ്ഞിട്ടാണ് ക്രിസ്ത്യാനിറ്റി ഇവിടെ വരുന്നത്. അതിന് അറുന്നൂറ് വർഷം ശേഷമാണ് ഈ മേത്തന്മാർ ഇവിടെ വരുന്നത്, ഇവരുടെ മതം ഇവിടെ വരുന്നത്.
എന്നിട്ടും എന്ത് കൊലച്ചതിയ ഇവർക്ക് ഏത് സ്ഥലം വേണമെങ്കിൽ ക്ലെയിം ചെയ്യാന്ന് എന്ത് ധൈര്യമുണ്ട് കോൺഗ്രസിന് ഇത്രയും വൃത്തികെട്ട ഇത്രയും ഇൻഹ്യൂമൻ ആയിട്ടുള്ള ഒരു റൈറ്റ് കൊണ്ട് ഒരു പ്രത്യേക വിഭാഗക്കാർ കൊണ്ട് എഴുതി തള്ളാൻ, ഈ രാജ്യം മുഴുവൻ എഴുതി തള്ളുന്നതിന് തുല്യമല്ലേ അവർ ചെയ്തത്. ക്ഷമിക്കാൻ പറ്റുമോ ഏതെങ്കിലും ഒരു ക്രിസ്ത്യാനിക്ക് ഹിന്ദുവിനോട് ഈ കോൺഗ്രസിന് ഇങ്ങനത്തെ ഒരു പൊട്ട സാധനം കൊണ്ട് വഖഫ് ആക്ട് എന്ന് പറഞ്ഞ സാധനം കൊണ്ട് ക്ഷേത്രവും പള്ളി വരെ ഇവന്മാര് ക്ലെയിം ചെയ്ത് വെച്ചിരിക്കുക. നാളെ പേഴ്സണൽ പ്രോപ്പർട്ടി വരെ നമ്മൾ നമ്മുടെ മക്കളൊക്കെ ജീവിക്കുന്ന വീടുകൾ വരെ ഈ ഈ ദ്രോഹികൾ വന്ന് ക്ലെയിം ചെയ്യത്തില്ലെന്ന് നമ്മൾ എങ്ങനെ അറിയുന്ന? ഇപ്പൊ ക്ലെയിം ചെയ്തില്ലേ എത്രയോ വീടുകൾ, ക്രിസ്ത്യാനികളുടെ വീടുകൾ, അവരുടെ വീടെല്ലാം ഇപ്പൊ കരമടയ്ക്കാനും പറ്റില്ല, പോക്കുവരവും ചെയ്യാൻ പറ്റില്ല, ഒരു സാധനവും ചെയ്യാൻ പറ്റത്തില്ല. ഈ ദ്രോഹികളുടെ അള്ളാടെയാന്ന് പറഞ്ഞുകൊണ്ട് പിടിച്ചു വെച്ചോണ്ടിരിക്കുക. ഇത്രയും വലിയ കൊടും ചതി ചെയ്ത കോൺഗ്രസിന് ഇത്രയും നാളും ക്രിസ്ത്യാനികൾ പോയി വോട്ട് ചെയ്തല്ലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇത് എത്ര പേർക്ക് അറിയായിരുന്നു? ഞങ്ങൾക്കൊന്നും അറിയത്തില്ലായിരുന്നു ഈ വഖഫ് എന്ന് പറയുന്നത് ഇത്രയും ദ്രോഹം പിടിച്ച് ഈ മറ്റു മതസ്ഥരോട് ചെയ്യുന്ന കൊടും ചതിയാ വഖഫ് എന്നുള്ളതൊന്നും ഞങ്ങൾക്ക് ആർക്കും അറിയത്തില്ലായിരുന്നു. കോൺഗ്രസ് ഇതുപോലെ നാട് മുഴുവൻ മണ്ണ്, ഈ രാജ്യത്തിന്റെ മണ്ണ് ഒരു പ്രത്യേക വിഭാഗക്കാർക്ക് വേണ്ടി എഴുതി കൊടുക്കാൻ ക്ലെയിം ചെയ്യാന്ന് എന്ത് വർത്തമാനം ഈ പറയുന്നത്? നമ്മൾ എങ്ങനെ ക്ഷമിക്കും? ഞാൻ എനിക്കിനി ജീവിതത്തിൽ ഒരിക്കലും ഞാൻ വോട്ട് ചെയ്തില്ലെങ്കിൽ പോലും കോൺഗ്രസിന് ഞാൻ വോട്ട് കൊടുക്കത്തില്ല. കാരണം ഇത് ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും വേറെ മതക്കാരെയും എല്ലാം ഒന്നിച്ച് പറ്റിച്ചതിന് തുല്യ. അവർക്ക് അവകാശപ്പെട്ട ഭൂമി കൊടുക്കുന്നതിൽ തെറ്റില്ലായിരുന്നു. പക്ഷെ ഇതൊരു ലാൻഡ് ക്ലെയിം ചെയ്ത് അത് വഖഫിന്റെ ആന്ന് പറഞ്ഞ് അത് അവരുടെ അള്ളാന്ന് പറഞ്ഞൊരു ദേവൻ നമുക്കാരുവാ? നമുക്കാരുമല്ല അയാള്. അയാൾ എവിടെ അറബിയിലുള്ള ഒരു ഏതോ ഒരു ദേവനാ. നമ്മളൊക്കെ എന്തിനാ അയാൾക്ക് കീഴ്പ്പെടുന്നത് എന്തിനാ? ഇനി അതിനൊക്കെ എന്തെങ്കിലും തർക്കം വന്നിട്ടുണ്ടെങ്കിൽ ജനാധിപത്യ രാജ്യത്ത് ജീവിച്ച് ജനാധിപത്യ രാജ്യത്തിലുള്ള കോർട്ടിലും സുപ്രീം കോർട്ടിലും ഹൈക്കോർട്ടിലും ഒക്കെ വിശ്വസിക്കുന്ന നമ്മള് ഇവന്മാരുടെ കോർട്ടിൽ പോണോന്ന്, ഈ പൊറോട്ട കെട്ടുകാരുടെ കോർട്ടിൽ പോയി നമ്മൾ ഇവന്മാരുടെ മുമ്പിൽ നമ്മൾ പറയണോ നമ്മുടെ ലാൻഡ് ഇവന്മാരുടെ അല്ല നമ്മുടെ ആണെന്ന്? എത്ര ഗതികെട്ട രീതിയിൽ ശാരിയാലോ പോലെ നമ്മളെയും കൂടി അതിനെ അണ്ടറിൽ കൊണ്ട് ഇവര് നിർത്തിക്കളഞ്ഞല്ലോ എന്നുള്ളതാണ് ഞാൻ ചിന്തിക്കുന്നത്. ഇത് നമുക്ക് ഒരിക്കലും ക്ഷമിക്കാൻ പറ്റത്തില്ല. ഈ വഖഫ് എന്ന് പറയുന്ന സാധനം ഇത് എടുത്ത് കളയുക തന്നെ വേണം. അവർക്ക് അനുവദിച്ചിരിക്കുന്ന ലാൻഡ് മുസ്ലിങ്ങൾക്ക് എന്താന്ന് വെച്ചാൽ ആയിക്കോട്ടെ, പക്ഷെ വേറൊരാളുടെ ലാൻഡോ, എസ്പെഷ്യലി എത്രയോ വർഷങ്ങൾക്ക് ഇവര് വരുന്നതിനും ക്രിസ്ത്യാനിറ്റി വരുന്നതിനും മുമ്പേ ഉള്ള ക്ഷേത്രങ്ങളൊക്കെ എങ്ങനെ ഇവർക്ക് ഈ ക്ലെയിം ചെയ്യാൻ പറ്റിയത് എന്തിനാ? കൊടുങ്ങല്ലൂർ ക്ഷേത്രമൊക്കെ എങ്ങനെ ഇവരുടെ ഇതിൽ പോകുന്നത് എങ്ങനെ? നമ്മളെങ്ങനെ ക്ഷേത്രമൊക്കെ ഇവന്മാർക്ക് വഖഫിന്റെ അതൊരിക്കലും അംഗീകരിക്കാൻ പറ്റത്തില്ല. ഇത് വലിയ കൊടും ചതിയാ. ഈ സാധനം ഇവിടുന്ന് എടുത്ത് മാറ്റണം. ക്ലെയിമും നടക്കത്തില്ല. ഇവർക്ക് ഇവിടെ ജീവിക്കണമെങ്കിൽ ഇവർ ജനാധിപത്യ രാജ്യത്തിന്റെ ഉള്ള കോർട്ടിന് കീഴിൽ വരണം. അല്ലാതെ ഇവരെ സ്വന്തമായിട്ടുള്ള കോർട്ടിൽ നമ്മളും കൂടി പോണോന്ന് പറഞ്ഞാൽ ജിസിയ നമ്മുടെ കയ്യിൽ നിന്ന് ഇപ്പൊ ഹലാല് വഴി പിഴിക്കുന്ന പോരാ, ഇനി നമ്മുടെ സ്ഥലവും കൂടി ഇവന്മാർക്ക് തീറ്റണം. നമ്മളങ്ങോട്ട് ക്ഷമിക്കണം. നിങ്ങളുടെ കയ്യിൽ പോലും ഇല്ലേ ഇത്രയും സ്വത്തുക്കള്? ഇന്ത്യൻ റെയിൽവേ കഴിഞ്ഞ വക്കഫാന്ന്. ഹിന്ദുക്കൾക്ക് നാണമില്ലേ ഇവിടെ ഇരിക്കാൻ ഈ രാജ്യത്ത്? നിങ്ങൾക്ക് നിങ്ങളല്ല ആദ്യം ഇവിടെ ഉണ്ടായിരുന്നത്, നിങ്ങളുടെ പേരിൽ പോലും അല്ല സ്ഥലങ്ങളൊന്നും. എനിക്ക് നിങ്ങളോടൊക്കെ ഇപ്പൊ പുച്ഛമാ തോന്നുന്നത് ഹിന്ദുക്കളോട്. നിങ്ങൾ ഇവിടെ ഞങ്ങൾക്കൊക്കെ മുമ്പേ ഉണ്ടായിരുന്നിട്ടും നിങ്ങൾക്കൊന്നും അല്ലേ സ്വത്തുള്ളത്? എവിടുന്നോ വന്ന മേത്തന്മാരുടെ കയ്യിലാണ്. നിങ്ങൾക്ക് ഇത് ഇനി എന്നാ നേരം വെളുക്കുന്നത്? നിങ്ങളോട് ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞു, നിങ്ങളുടെ കയ്യിൽ നിന്ന് ബിസിനസ്സുകൾ മൊത്തം പോയി. ഞങ്ങളുടെ വീടിന്റെ അടുത്തുള്ളവരെല്ലാം ഹിന്ദുക്കളുടെ കടയായിരുന്നു, എല്ലാം പൂട്ടിക്കിടങ്ങി പോയി, ഒന്നുമില്ല.
നിങ്ങൾ പേടിക്കണ്ട, ഒറ്റ വ്യാപാരികൾ ഹിന്ദുക്കളില്ല, നിങ്ങൾ ഒട്ടും പേടിക്കണ്ട. നിങ്ങളുടെ കയ്യിൽ നിന്ന് ബിസിനസ്സുകൾ പോയി, നിങ്ങളുടെ പോപ്പുലേഷനും കുറഞ്ഞു. ഇനി ഭാരതം ഹിന്ദു രാഷ്ട്രമാന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഇരിക്കത്തേ ഉള്ളൂ. നിങ്ങൾ പോപ്പുലേഷൻ കൂട്ടിക്കോ, അല്ലെങ്കിൽ ബംഗ്ലാദേശ് അല്ല, ഇവര് ഇവരെല്ലായിടത്തും ഇതാ കാണിച്ചിരിക്കുന്നത്. കശ്മീർ നമ്മുടെ മുമ്പിലുണ്ട്, നയൻറ്റീൻ ട്വന്റി വൺ നമ്മുടെ മുമ്പിലുണ്ട്. So be very careful. Population കൂട്ടിയില്ലേ നിങ്ങളുടെ കാര്യം പോക്കാം. ഞങ്ങൾക്ക് പിന്നെ ഇത് പരിചയമാ, ഞങ്ങൾ എല്ലായിടത്തും കൊന്നു നടത്തോണ്ട് ക്രിസ്ത്യാനികളുടെ അടുത്ത് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല.